ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ എന്നാ വെറൈറ്റിയാന്ന് നോക്കിയേ. ഞങ്ങൾ രണ്ടുമൂന്ന് ചെടി നോക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഇതിന്റെ പേരെന്നാന്നോ? ഒപ്റ്റൂണിയ ഹണി. എന്ത് രസം, എന്നാ ഹണിയാണേലും എന്ത് രസം ഇത് കാണാനേ. എത്ര എത്ര വെറൈറ്റികൾ. ഇത് വേറൊരു വെറൈറ്റി. ഇതിന്റെ പേരെന്നാണ്? ഓ, golden barrel. ഇത് കണ്ടോ, എല്ലാം കാക്റ്റസ് വർഗത്തിൽപ്പെട്ട വിവിധ വിവിധ വെറൈറ്റികൾ. ഓ, എന്ത് മനോഹരമാന്ന് നോക്കിയേ കാണാനായിട്ട്. ഒത്തിരി രസമുണ്ട്. അയ്യോ, ഒക്കെ ഒന്നാ പൈസയും കൊണ്ട് ഇഷ്ടം പോണൊക്കെ പൈസയും കൊണ്ട് വന്നാലേ ചെടികൾ എല്ലാം കാക്റ്റസ് വർഗത്തിൽപ്പെട്ട വിവിധ വിവിധ ഇതിനായിട്ടുള്ള നല്ല രസം. അതിലെല്ലാം പൂക്കളും ഉണ്ടാകുന്നതാണ്. എന്ത് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അങ്ങേ അറ്റത്ത്. അതിനെന്നാ വിലയാണ്? ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ നല്ലത്. ഇത് ഇത് കണ്ടോ, ഉണക്കനുണ്ട്, അത് കണ്ടോ, ആ വെറൈറ്റി. അതെ, ഇതിലെല്ലാം പൂവുണ്ടാകുന്ന.